Hi, it's me Shameer Koysan from F and F Motorsports. അപ്പോൾ എല്ലാവരും കാത്തിരുന്നൊരു വണ്ടി നമ്മൾ റിവീലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. എന്നാലും നമ്മളൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ Candy Red Reborn zero point two വെർഷനാണ്. ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ ഈ വണ്ടിയിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ ഇതാ ബോഡി കിറ്റാണ്. ബോഡി കിറ്റ് ടൈപ്പ് ആറിന്റെ ബോഡി കിറ്റാണ്. ടൈപ്പ് ആറിന്റെ ബോഡി കിറ്റ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും സാധനം നമ്മുടെ അടുത്ത് സ്റ്റോക്കാണ്. അപ്പോൾ ടൈപ്പ് ആറിന്റെ ബോഡി കിറ്റാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ പെയിൻറ്റിങ് സെയിം ആ കാൻഡി റെഡ് തന്നെ, അത് കണ്ടിന്യൂഷനാണ്. പിന്നെ അതിന്റെ ഗ്രില്ലിന്റെ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷനിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ നമ്മളവിടെ ഒരു ഗ്ലോസി മെറ്റാലിക് ബ്ലാക്കാണ് നമ്മളവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം ആ ഒരു പോർഷൻ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ലിപ്പ് ടൈപ്പാണ് അവിടെ കണ്ടോ. അപ്പോൾ ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ അതിനെന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഗ്ലോസി മെറ്റാലിക് ബ്ലാക്കിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഹോണ്ടയുടെ ഒരു ലോഗോയാണ് കണ്ടോ, ഒരു വലിയ സൈസ്, ഒരു ബിഗ് സൈസ് ഹോണ്ട ലോഗോ ആണ് നമ്മൾ അത് black and silver black and silver കോമ്പിനേഷനിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പിന്നീട് എന്ന് പറയുമ്പോൾ ഇതിന്റെ ലിപ്പാണ്. ബമ്പർ അത്യാവശ്യം നല്ല ലുക്കാണ്. ഇതിൽ മൊത്തത്തിൽ നമുക്ക് ഹണി കോമ്പ് ഗ്രില്ലായിരുന്നു. അപ്പോൾ ഇതിനുള്ള ഗ്രില്ല് കണ്ടോ, ഈ ഒരു ഗ്രില്ല് തന്നെയായിരുന്നു ഈ ഒരു പോർഷനിലും. പക്ഷേ നമ്മളത് കസ്റ്റം ചെയ്തിട്ട് നമ്മളവിടെ ഒരു ടൈപ്പ് ആറിന്റെ ആ ഒരു ലോഗോ, ആ ഒരു നെയിം ബോർഡ് നമ്മൾ അതിൽ അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം കാണാൻ അത്യാവശ്യം നല്ലൊരു ലുക്ക്. പിന്നെ വന്നിട്ട് നമ്മൾ ലിപ്പ് ലിപ്പ് കസ്റ്റമൈഡാണ്. ഇത് നമ്മൾ മെറ്റലിലാണ് നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. അതും നമ്മൾ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ, അതിനകത്ത് ചെറിയൊരു ലിപ്പ് ലോക്ക്, അതായത് ബമ്പറിന്ന് ജസ്റ്റ് ലിപ്പിലേക്ക് നമ്മൾ ഒരു ലോക്ക് സിസ്റ്റം നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഹെഡ് ലാമ്പ് പഴയ ഹെഡ് ലാമ്പിനാണ്, കാരണം കാൻഡിഡിൽ ആദ്യം ഉണ്ടായിരുന്ന ഹെഡ് ലാമ്പാണിത്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഐലിഡ് കണ്ടോ, ഒരു ഐലിഡ് നമ്മളിതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതും ആ ഒരു candy red same finish, painting same finish തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഈ കിറ്റിൽ വന്നിട്ട് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഹണിക്കോമ്പ് ഞാൻ പറഞ്ഞു, ഹണിക്കോമ്പ് മെഷ് ഇത് കിറ്റിൽ ഇൻക്ലൂഡാണ്. കാരണം സെൻട്രലും അത് തന്നെയായിരുന്നു വന്നത്, നമ്മൾ പിന്നെ മാറ്റി. പിന്നെ ഒരു സ്പ്ലിറ്റർ കണ്ടോ, നമ്മൾ കസ്റ്റം ചെയ്തതാണ്. കാരണം നമ്മളിത് ഒരുപാട് വരച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് കസ്റ്റം മേക്കാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് നമ്മൾ ആ ലിപ്പിന്റെ ഒരു പോർഷൻ നമ്മളിവിടെ കുറച്ച് കണ്ടോ ആ ഒരു പൊങ്ങി നിൽക്കുന്നത്, അതിൽ നമ്മളൊരു എഫ് ആൻഡ് എഫിന്റെ ആ ഒരു ബാഡ്ജിങ് ഉണ്ട്, എഫ് എഫ് എം എസ് works എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നെയിം നമ്മൾ അതിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. കണ്ടോ, നമ്മൾ ഫ്രണ്ട് പോർഷൻ പറഞ്ഞു. നമ്മളിപ്പോൾ അപ്ഡേറ്റുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബോണറ്റ്, ഫ്രണ്ട് ബമ്പർ, അതേപോലെ തന്നെ നമ്മൾ സ്പ്ലിറ്റർ ലിപ്പ്, അതേപോലെ തന്നെ ലിപ്പിന് വന്നിട്ട് രണ്ട് അറ്റത്ത് രണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ട് ബ്ലാക്കിൽ. പിന്നെ രണ്ട് അറ്റത്തും രണ്ട് സ്പ്ലിറ്റേഴ്സ്, ബമ്പറിന്റെ രണ്ട് അറ്റത്തും ചിറകെന്നൊക്കെ വേണമെങ്കിൽ പറയാം, രണ്ട് സ്പ്ലിറ്റേഴ്സ് നമ്മൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്ത് ഈ വണ്ടിയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ. പിന്നെ നമ്മൾ ഫ്രണ്ട് ബമ്പറിൽ വന്നിട്ട് സ്റ്റാറ്റിക് കണ്ടോ, സ്റ്റാറ്റിക്കിന്റെ സസ്പെൻഷന്റെ ആ ഒരു സിമ്പിളും ലോഗോ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ലോ ആണ്. നല്ല രീതിയിൽ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ആണ്. അത്യാവശ്യം വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കാരണം അത്യാവശ്യം നല്ല കണ്ടോ ഈ ഡിസ്റ്റൻസ് കണ്ടോ, ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ അത് സൈഡിലേക്ക് വന്നാൽ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വാ കണ്ടോ ഈ ഒരു പോർഷൻ കണ്ടോ, അത് നമ്മളൊരു ഫ്രണ്ടും ആ ഒരു വീലും, കാരണം ടയറിന്റെ ഗ്യാപ്പ്, ടയർ പോർഷൻ കുറച്ചേ കാണുന്നു, കാരണം ടയർ ഉള്ളിലാണ്, കംപ്ലീറ്റ് ഉള്ളിലാണ്. അപ്പോൾ അത് ഓടിക്കുമ്പോഴും തിരിക്കുമ്പോഴും ബുദ്ധിമുട്ട് കാരണം ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. പക്ഷേ കെയർ ചെയ്യണത് മാത്രം, ഫ്രണ്ട് കെയർ ചെയ്യണമെന്ന് മാത്രം. പിന്നീട് വന്നിട്ട് ഫ്രണ്ടറാണ്, ഫ്രണ്ടർ കസ്റ്റമൈസ്ഡ് ആണ്. കാരണം നമ്മളിപ്പോൾ ചെയ്തതല്ല, നമ്മൾ രണ്ട് വർഷം മുന്നേ ചെയ്തതാണ്. രണ്ട് വർഷം മുന്നേ ഒരുപാട് കാര്യങ്ങൾ ഈ വണ്ടിയിലുണ്ട്. ഇപ്പോൾ സ്പൂൺ മിറർ നോക്കുകയാണെങ്കിൽ നമ്മൾ അന്ന് ചെയ്ത സംഭവമാണ്. പക്ഷേ ഈ ക്വാർട്ടർ ഗ്ലാസ് പാനലുണ്ടല്ലോ, ഇത് നമ്മൾ ഇപ്പോൾ ചെയ്തതാണ്. കാരണം ഈ ഒരു അപ്ഡേഷനിലാണ് നമ്മൾ ഈ ക്വാർട്ടർ ഗ്ലാസ് പാനൽ മാറ്റിയിട്ടുള്ളത്. പിന്നെ ഡോർ വൈസർ, ആ ഒരു മ്യൂഗൻ ടൈപ്പ് അത്യാവശ്യം നല്ല വീതി വീതിയിൽ വരുന്ന ആ ഒരു ഡോർ വൈസർ നമ്മളിതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ വർക്കിൽ, അതായത് ഒന്നാമത്തെ വർഷത്തിൽ നമ്മൾ ചെയ്തതാണ്. പിന്നെ നമ്മൾ എഫ് ആൻഡ് എഫിന്റെ ആ ഒരു വെലോസിറ്റി ഒപ്റ്റിമൈസ്ഡ് നമ്മൾ ഈ ഒരു ഡോറിന്റെ ഒരു ഭാഗത്ത് നമ്മളത് അത്യാവശ്യം നല്ലൊരു സൈസിൽ, അതായത് ഒരു ഓവറില്ലാത്ത ക്വാളിറ്റിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്.
പിന്നീട് നോക്കുകയാണെങ്കിൽ സൺറൂഫ്, ഇതിൽ നമ്മൾ സൺറൂഫ് അതിപ്പോൾ ചെയ്തതല്ല, കഴിഞ്ഞ രണ്ട് വർഷം. പിന്നെ വന്നിട്ട് ഇതിൻ്റെ skirt skirt C R Z G ടിയുടെ സ്കേർട്ടായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു മ്യൂഗൻ്റെ സ്കേർട്ടിലേക്ക്, കാരണം ഈ ഒരു കിറ്റിൻ്റെ കൂടെ നമുക്ക് വന്നിട്ടുള്ളത് മ്യൂഗൻ ടൈപ്പ് സ്കേർട്ടാണ്. അപ്പോൾ നമ്മളത് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതിന് നമ്മൾ സ്പ്ലിറ്റർ ഒരു ലിപ്പ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വക്ക് ഭാഗം കണ്ടോ, അത് അത്യാവശ്യം ഒരു ബോൾഡായിട്ടാണ്. കാരണം ഇത് ഫൈബർ അല്ല കേട്ടോ, ഇത് മെറ്റൽ പാർട്ടാണ്. ഇത് കസ്റ്റമാണ്, ആഫ്റ്റർ മാർക്കറ്റൊന്നുമല്ല. ഇതൊക്കെ നമ്മൾ ആ ഒരു ലെവലിൽ ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സൈഡ് പോർഷനിൽ ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. പിന്നീട് ബാക്ക് ഭാഗം ബാക്ക് ഭാഗം ആ ഒരു ലോവറാക്കിയ കാരണം തന്നെ ബാക്കിലെ വീലും ബോഡിയും തമ്മിലുള്ളൊരു ഗ്യാപ്പും വളരെ കുറവാണ്. കാരണം വളരെ കുറവെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കുറവാണ്. കാരണം ഇതാ നമ്മളൊരു വിരലോ കാര്യങ്ങളോ വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് ഇതാ കാലിബർ കവർ കാലിബർ കവർ ആ ഒരു കാൻഡി റെഡ് ഫിനിഷ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ടൈപ്പ് ആറിൻ്റെ ജസ്റ്റ് കാണാൻ പറ്റില്ല, എന്നാലും കാണാം. കാരണം വീലിൻ്റെ ഇത് അറിയില്ല, ഈ ഒരു ഗ്യാപ്പ് കാരണം ഫുള്ളായിട്ട് കാണാൻ പറ്റില്ല. ടൈപ്പ് ആറിൻ്റെ ആ ഒരു ലോഗോ നമ്മൾ ആ ഒരു കാലിബർ കവറിനകത്തും നമ്മൾ വിട്ടുകൊടുത്തിട്ടില്ല. ആ ഒരു കാലിബർ കവറിനകത്തും നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡ് നമ്മൾ കംപ്ലീറ്റ് പറഞ്ഞു. റൈറ്റ് സൈഡിൽ അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ്, കാരണം ലെഫ്റ്റ് സൈഡിൽ ഇല്ലാത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു ഡോർ അടിച്ച സ്റ്റിക്കർ മാത്രമാണ് റൈറ്റിലുണ്ട്. പിന്നെ ലെഫ്റ്റിൽ എന്ന് പറയുമ്പോൾ നമ്മളെ ക്വാർട്ടർ ഗ്ലാസ് പാനൽ, അതേപോലെ തന്നെ നമ്മളെ സ്പൂൺ മിറർ, സ്കേർട്ട് സ്കേർട്ട് അതേപോലെ തന്നെ സ്പ്ലിറ്റേഴ്സ്, ഡോർ വൈസേഴ്സ് ഒക്കെ സെയിം ആണ്. പിന്നെ wheel gap same right side തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് ഏത് വണ്ടി നോക്കുകയാണെങ്കിലും, നമ്മളൊരു നോർമൽ സ്റ്റോക്ക് വണ്ടി നോക്കുകയാണെങ്കിലും ഫ്രണ്ടിനേക്കാളും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇഞ്ച് ഹൈറ്റ് കൂടുതലായിരിക്കും ബാക്ക്. അപ്പോൾ ഈ വണ്ടി അതുപോലെ തന്നെയാണ്. ബാക്കിലെ ഹൈറ്റ് കണ്ടോ, അത്യാവശ്യം നല്ല രൂപത്തിലുള്ളൊരു മാറ്റം കൂടുതലാണ് ഹൈറ്റ് ഫ്രണ്ടിനെ. പക്ഷേ സെയിം സ്പ്രിങ് തന്നെയാണ് നാലും. അപ്പോൾ ബാക്ക് ഫ്രണ്ടിനെ സംബന്ധിച്ച് എല്ലാ വണ്ടിയിലും കാണുന്ന പോലെ തന്നെ അത്യാവശ്യം പൊങ്ങിയിട്ടാണ് ബാക്ക് കിടക്കുന്നത്. പിന്നെ നമ്മളാ ഒരു സ്പോയിലർ ഉണ്ടോ, സ്പോയിലർ നമ്മൾ മുന്നേ ചെയ്ത ആ സ്പോയിലറാണ്. കാരണം ജി ടി, അതായത് അന്ന് ഈ വണ്ടിയിൽ ചെയ്ത രണ്ടര മൂന്ന് വർഷം മുമ്പ് ചെയ്ത സെയിം സ്പോയിലറാണ് നമ്മൾ ഇതിലിപ്പോഴും യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സൈഡിലായി എഫ് എം എസ് വർക്ക്സ് എന്നുള്ള ആ ഒരു സംഭവം ബാഡ്ജിങ് അതിപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ സ്പോയിലർ നമ്മളൊന്നും കൂടെ ഗ്ലാ ഗ്ലോസി ബ്ലാക്കിലേക്ക് മാറ്റി അടിച്ചിട്ടുണ്ട്. കാരണം പെയിൻറ്റിങ് ചെറിയൊരു ഫെയ്ഡും കാര്യങ്ങളും രണ്ട് വർഷം മുന്നേ ചെയ്ത വണ്ടിയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മളത് മാറ്റി അടിച്ച് ഒന്നും കൂടി ഗ്ലോസിയിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ നമ്മളാ ഒരു ഇതിൻ്റെ റോപ്പാണ് കണ്ടോ, മെറ്റൽ റോപ്പാണ്. കാരണം ഇതും അന്ന് നമ്മൾ ചെയ്ത വർക്ക്സാണ്. പിന്നെ അതിൻ്റെ നെറ്റ് ബോൾട്ട്സും കാര്യങ്ങളൊക്കെ പഴയതായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് അപ്ഡേറ്റ് ചെയ്തു. പിന്നെ ഈ നെറ്റ് ബോൾട്ടും കാര്യങ്ങളൊക്കെ ഈ വണ്ടി നല്ല ഏത് വണ്ടിയാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പുതുക്കുന്നത് നല്ലതായിരിക്കും. കാരണം പഴയ ബോൾട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് പുതിയ ബോൾട്ട് ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ആ റോപ്പ് ആ റോപ്പ് നമ്മൾ അതിൻ്റെ അകത്ത് അതേപോലെ തന്നെ അതൊക്കെ ഒന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം റെസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോർഷനൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്കായിട്ട് മാറ്റമൊന്നുമില്ല. പിന്നെ ലോഗോ നമ്മളൊരു ബ്ലാക്ക് ലോഗോ അത് അന്ന് ചെയ്ത അതേ വർക്ക് തന്നെയാണ്. പിന്നെ വന്നിട്ട് ടൈൽ ലാമ്പ് ടൈൽ ലാമ്പ് നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈൽ ലാമ്പ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെയിം തന്നെയാണ്, പക്ഷേ ഇതിൽ മ്യൂഗിൾ റിങ് വന്നിട്ടുണ്ട്. ആ ഒരു റിങ് ടൈപ്പ് ടൈൽ ലാമ്പാണ് നമ്മളിനി ഇതിൽ ഉപയോഗിക്കാൻ പോകുന്നത്.
ഓക്കെ അല്ലേ? അപ്പോൾ അതാ ഈ ഒരു ടൈൽ ലാമ്പാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ഒരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതാ ഇതിപ്പോൾ ആ ഈ ഒരു സോറി ഈ ഒരു സൈഡത്താണ്, ലെഫ്റ്റ് സൈഡാണ് കേട്ടോ. ഈ ഒരു ടൈൽ ലാമ്പാണ് നമ്മളിനി ഇതിൽ ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നീട് ബാക്ക് ബമ്പറാണ്. ബാക്ക് ബമ്പർ ആ കിറ്റിന്റെ കൂടെ ടൈപ്പ് ആറിന്റെ ഒരു ബാക്ക് ബമ്പറാണ്. അപ്പോൾ അതിൽ അടിഭാഗത്ത് കണ്ടോ ഈ ഒരു പോർഷൻ നമ്മൾ ഗ്ലോസി ബ്ലാക്കിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു മെഷ് കണ്ടോ, ചെറിയ പോർഷന് ആ ഒരു മെഷ് വന്നിട്ടുണ്ട്. ഒന്നും നമ്മൾ ബാക്ക് പോർഷനിൽ നമ്മൾ ചെയ്തിട്ടില്ല. കാരണം ഒരു അപ്ഡേഷൻ ഇനി വരാനുള്ളത് ഈ ഒരു ലൈറ്റാണ് കേട്ടോ. ഈ ഒരു ലൈറ്റാണ് ഈ ഒരു അപ്ഡേഷനിൽ നമുക്ക് വരാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടീന്റെ ബാക്ക്, ഫ്രണ്ട്, സൈഡ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലുക്കാണ് വണ്ടി. കാരണം വീട്ടിൽ കാണുന്ന പോലെ എനിക്ക് സത്യം പറഞ്ഞാൽ ബാക്കിനേക്കാളും കാര്യം കൂടുതൽ ഇഷ്ടം ഈ വണ്ടീന്റെ ഫ്രണ്ട് പോർഷനാണ്. കാരണം ഫ്രണ്ട് ആ ഒരു വരവും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇതിൽ ഇതിനെ റണ്ണിങ് വീഡിയോ ഒക്കെ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ലാസ്റ്റ് ആ വീഡിയോ എൻഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി നമ്മൾ റണ്ണിങ് വീഡിയോ എടുക്കും. ഇനി നമുക്കിതിന്റെ ഉൾഭാഗം, അതായത് ഉള്ളിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ചെയ്തതെന്ന് നോക്കാം. പിന്നെ ഇൻറ്റീരിയറിൽ വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുമ്പോൾ ഇൻറ്റീരിയർ കംപ്ലീറ്റ് ബ്ലാക്കിലേക്ക് നമ്മൾ അപ്ഡേറ്റ്. ഇത് മുമ്പ് ചെയ്ത വർക്കാട്ടോ. ഇത് നമ്മൾ ഇതിന്റെ ഫസ്റ്റ് വെർഷനിൽ ചെയ്ത വർക്കുകളാണ്. ഇൻറ്റീരിയർ കംപ്ലീറ്റ് ബ്ലാക്കാണ്. പിന്നെ ഒരു ഇൻഫോടൈം സിസ്റ്റം നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു പോർഷൻ കണ്ടോ, ആ ഒരു സിസ്റ്റത്തിന്റെ പാനലും കാര്യങ്ങളും ഒരു ഗ്ലോസി ഫിനിഷിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ജി റെഡിയുടെ മൂന്ന് ആർ പി എം മീറ്റേഴ്സ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് സീറ്റാണ്. സീറ്റ് കസ്റ്റം ചെയ്തതാണ്, പക്ക ബക്കറ്റാണ്. ആ കസ്റ്റം ബക്കറ്റ് സീറ്റ്സാണ് നമ്മൾ സെമി ലെതറിൽ സ്കിൻ ഫിറ്റ് സ്റ്റിച്ചിങ്ങിൽ പക്ക സീറ്റ് നമ്മൾ ഇതിനകത്ത്. ഇതൊക്കെ ഇപ്പോഴത്തെ വർക്കല്ല, ഒരു മൂ രണ്ട് വർഷം മുന്നേ അല്ലെങ്കിൽ മൂന്ന് വർഷം മുമ്പ് ചെയ്ത അത് ഫസ്റ്റ് ചെയ്ത വർക്കുകളാണ് ഇതല്ല ഈ കാണുന്നത്. ഇതിന്റെ ഇന്ത്യയിൽ നമ്മൾ ഒരു മാറ്റവും ഇപ്പോൾ രണ്ടാമത്തെ വർഷത്തിൽ വരുത്തിയിട്ടില്ല. ഇതൊക്കെ നമ്മൾ അന്ന് ചെയ്ത ഒരു മാറ്റങ്ങളാണ് കേട്ടോ. അത് ചെയ്ത അതേപോലെ ഇപ്പോൾ ചെയ്തൊരു മാറ്റം സ്റ്റാറിങ് സ്റ്റിച്ചാണ് കണ്ടോ. നമ്മൾ മുന്നേ നമ്മൾ സ്റ്റാറിങ് സ്റ്റിച്ച് ഇതിനകത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റാറിങ് ഇപ്പോൾ ആ ഈ ഒരു അപ്ഡേഷനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു പക്ക ഫിറ്റിൽ നമ്മൾ കണ്ടോ, പക്ക ഫിറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റീരിയറിൽ ഇത്രയും മാറ്റങ്ങളാണ് ഈ വണ്ടിയിൽ നമ്മൾ അന്നത്തെ സമയത്ത് വരുത്തിയത്. ഇപ്പോൾ ചെയ്ത മാറ്റം സ്റ്റാറിങ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യമാണ് നമ്മളിതിൽ വരുത്തിയിട്ടുള്ളത്. പിന്നീട് ഈ വണ്ടിയിൽ വേറൊരു ഹൈലൈറ്റ് ഉണ്ട്. കാരണം ഇതിന്റെ കളറ്, ബോഡി കിറ്റ്, അതേപോലെ തന്നെ അതിലേക്ക് കോമ്പിനേഷനുള്ള സംഭവം വേറെ ഉണ്ട്. ഇത് രണ്ട് ചിറകുകളുണ്ട്. നമ്മൾ മുന്നിലെ ചിറക് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് ആ ചിറകല്ല, ഇതിന് വലിയ രണ്ട് ചിറകുകളുണ്ട്. ഫ്ലൈ ഡോർ ഫ്ലൈ ഡോർ ഈ വണ്ടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ്. അപ്പോൾ ഇതിൽ ഫ്ലൈ ഡോർ ഇപ്പോൾ ചെയ്തതല്ല കേട്ടോ, നമ്മൾ ഫസ്റ്റ് അപ്ഡേഷനിൽ, അതായത് ആദ്യത്തെ അപ്ഡേഷനിൽ ചെയ്തതാണ് ഫ്ലൈ ഡോർ, ഇപ്പോൾ ചെയ്തതല്ല. പക്ഷെ നമ്മളിത് അങ്ങനെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലൈ ഡോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് കാണിച്ചു.
രണ്ടും ഫ്ലൈ ഡോറാണ്. അപ്പോൾ ഈ ഫ്ലൈ ഡോർ ഉപയോഗിക്കാൻ നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഈ ഫ്ലൈ ഡോർ പെട്ടെന്ന് ചാടി കയറി തുറക്കുക പൊന്തിക്കുക അങ്ങനെയൊന്നും അല്ല. അത് അതിൻ്റെ സിസ്റ്റം ഞാൻ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഫ്ലൈ ഡോർ ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവരും വന്നിട്ട് വലിക്കുക തുറക്കുക, അപ്പോൾ അറിയാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല, കാരണം നമ്മൾ നോർമൽ ഡോർ തുറക്കുന്ന പോലെ ഒറ്റ വലി വലിക്കും. പക്ഷേ അങ്ങനെയല്ല ഫ്ലൈ ഡോർ. അപ്പോൾ ഫ്ലൈ ഡോറുള്ള വണ്ടി ഇപ്പോൾ നമ്മൾ നമ്മൾ കോളേജിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ അറിയുന്നവരല്ലെങ്കിൽ വീഡിയോ കാണുന്നവർ ഇത് തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഡോർ ഓപ്പൺ. ഇപ്പോൾ ഡോർ ഓപ്പണായി. ജസ്റ്റ് ഇതാ ഫുള്ളായിട്ട് ഇതിൻ്റെ ഫുൾ ഓപ്പണാണ്. ഇപ്പോൾ ഇത് ഫുൾ ഓപ്പണാണ്. ഇതിപ്പോൾ ഇറക്കായതുകൊണ്ട് ബാലൻസ് അങ്ങോട്ടുണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, പക്ഷേ അത് അങ്ങോട്ട് പോകില്ല. അപ്പോൾ ഒന്ന് കയറാനും ഇറങ്ങാനും ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതി. അല്ല ഫ്ലൈ ഡോർ പൊക്കണമെന്നുണ്ടെങ്കിൽ ഫുൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ബാലൻസ് അങ്ങോട്ട്, അതായത് ബാലൻസ് റൈറ്റ് സൈഡിലേക്ക് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മതി. കണ്ടോ, കൂളായിട്ട് അതങ്ങ് പൊങ്ങിക്കോളും. ഇനി അത് താഴ്ത്തണമെന്നുണ്ടെങ്കിൽ തന്നെ നേരെ വലിക്കരുത്, ബാലൻസ് സെയിം റൈറ്റ് സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം മാത്രം താഴ്ത്തുക. അതേപോലെ തന്നെ ഇങ്ങനെ ഒരിക്കലും അടക്കരുത്, അതായത് ഫ്ലൈ ഡോർ ഒരിക്കലും ഇങ്ങനെ അടക്കരുത്. ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് വിട്ടാൽ മതി, ഓട്ടോ ക്ലോസ് ആണ്. അപ്പോൾ നമ്മൾ ഈ അടക്കുന്ന സമയത്ത് ഇതിൽ വെയിറ്റ് കൂടി, കാരണം ഇങ്ങനെ തള്ളുന്ന സമയത്ത് വെയിറ്റ് കൂടും. അപ്പോൾ കംപ്ലൈൻറ്റ്, അതായത് ഇഞ്ചസിലേക്കുള്ള കംപ്ലൈൻറ്റ്, കാരണം ഒരു ബാലൻസ് ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് പൊങ്ങിയിട്ടാണ് ഈ പോകുന്നതെന്നുണ്ടെങ്കിൽ ബാലൻസ് തെറ്റും. അപ്പോൾ ഫ്ലൈ ഡോറും കംപ്ലൈൻ്റ് ആവും, അതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം കംപ്ലൈൻറ്റ്. അപ്പോൾ ഒരിക്കലും ചെയ്യരുത്. ഫുള്ള് താന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതാ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, കാരണം കംപ്ലൈൻറ്റ് ആകാതിരിക്കാനാട്ടാ. നമ്മുടെ വണ്ടി നല്ല ആരുടെ വണ്ടിയാണെങ്കിലും അത് നല്ല രീതിയിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് തുറന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടിയിൽ മാറ്റം വരുത്തി. ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ ഈ വണ്ടിയിൽ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലൈ ഡോർ പറഞ്ഞു, അതേപോലെ തന്നെ കിറ്റ്, അതേപോലെ സ്പ്ലിറ്റേഴ്സ്, അതേപോലെ തന്നെ നമ്മളെ ആൻഡ്രോയിഡ്, അതേപോലെ ബാക്ക് ബമ്പർ, കസ്റ്റംസ് പോലെ ഒരുപാട് മാറ്റങ്ങൾ. അതേപോലെ ലോവർ കണ്ട വണ്ടി ലോവർ കണ്ട അത്യാവശ്യം നല്ല രീതിയിലാണ് താന്നിട്ടുള്ളത്. പിന്നീട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും ഓരോ ഡ്രീം കാർസ് അല്ലെങ്കിൽ ഡ്രീം ബൈക്ക്. അപ്പോൾ സിവിക്ക് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചൊരു വണ്ടിയാണ്. അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർക്കുണ്ടാവും സിവിക്ക്. സിവിക്ക് എന്നല്ല, മോഡിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ കസ്റ്റം ചെയ്യാൻ എല്ലാവരുടെ മൈൻഡിലുണ്ടാവും ഒരു വാഹനം, ഏതെങ്കിലും ഒരു വണ്ടി, അത് ബൈക്കായിക്കോട്ടെ കാറായിക്കോട്ടെ ജീപ്പായിക്കോട്ടെ, എല്ലാവർക്കും ആഗ്രഹങ്ങൾ ഒരിക്കലും ബാക്ക് വെക്കരുത്. അത് മുന്നോട്ട് തന്നെ വണ്ടി വാങ്ങണമെന്ന് തീരുമാനം ഉണ്ടെങ്കിൽ വണ്ടി വാങ്ങുന്നെ വേണം. അപ്പോൾ നമ്മൾ അപ്പോൾ ഈ വണ്ടി അത്രത്തോളം സമയമെടുത്ത് ചെയ്തൊരു വണ്ടിയാണ്. അപ്പോൾ അത്രത്തോളം തന്നെ കാണാൻ ലുക്കും ഉണ്ട്, അതേപോലെ തന്നെ കാര്യങ്ങളും. പിന്നെ എല്ലാം നമുക്കൊരുപോലല്ല, ചില കാര്യങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില നെഗറ്റീവ്സ് ഉണ്ടാവാം, ചിലത് പോസിറ്റീവ് ആവാം, ചില കാര്യങ്ങളിൽ നമുക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ടാവാം. അപ്പോൾ എല്ലാവരും വീഡിയോ തീർച്ചയായിട്ടും കാണണം, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വീണ്ടും വരുന്നവരെ ബൈ.